എല്ലാവർക്കും നമസ്കാരം. ഡിജിറ്റൽ ബാങ്കിംഗ് ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായി ഇതാ ഒരു ബിഗ് അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ എല്ലാം ഫോണിലുള്ള S B I YONO app ഇപ്പോൾ ആകെ മാറിപ്പോയിരിക്കുകയാണ്. പഴയ ആപ്പല്ല ഇത്. ലുക്കിലും ഫീച്ചറുകളിലും ഒരു നെക്സ്റ്റ് ലെവൽ മാറ്റമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ബാങ്കിംഗ് ഇടപാടുകൾ വെറും സ്പീഡിലല്ല, സൂപ്പർ സ്പീഡിൽ നടക്കുമെന്നാണ് നമുക്ക് ആ, ഈ ആപ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങളെന്നും സ്പീഡിലാണോ സ്ലോയിലാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. യൂസർ ഇന്റർഫേസിലെ മാറ്റങ്ങൾ മുതൽ പുതുതായി ആഡ് ചെയ്ത സെക്യൂരിറ്റി ഫീച്ചറുകൾ വരെ എന്തൊക്കെയാണ് ഈ അപ്ഡേറ്റിലുള്ളതെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. പലർക്കും ലോഗിൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾക്കും ഈ വീഡിയോയിൽ പരിഹാരമുണ്ടാകും. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ബാങ്കിംഗ് ടെക് അറിവുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പുതിയ അപ്ഡേറ്റ് പ്രകാരം യോനോ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. ഇതിൻ്റെ ലോഗോയിലൊക്കെ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കളർ തീമിലെല്ലാം വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നില്ല എങ്കിൽ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്യാം. എന്നാൽ പഴയ ആൻഡ്രോയിഡ് വെർഷനുകളിലൊന്നും ഇത് വർക്കാകില്ല. പുതിയ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളിൽ അല്ലെങ്കിൽ പുതിയ ഫോണുകളിലാണ് ഇത്തരത്തിൽ ഒരു അപ്ഡേറ്റ് പുതുതായിട്ട് വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള എല്ലാ ഫോണുകളിലും അപ്ഡേറ്റ് വരുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ സെക്യൂരിറ്റി റീസൺ കാരണം പഴയ ഫോണുകളിലെന്നാൽ നമുക്ക് കിട്ടുന്നുമില്ല. ഇനി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ മുൻപ് നമുക്ക് വ്യൂ ബാലൻസ് എന്ന് പറയുന്നതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻറ്റോ ബയോമെട്രിക് ഉപയോഗിച്ചിട്ട് നമുക്ക് ബാലൻസ് അറിയാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും ചെക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ നമുക്ക് അതിന് നമുക്ക് എം പിൻ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് സാധിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അതിന് മുൻപ് ഇവിടെ താഴെ നോക്കുമ്പോൾ ട്രാൻസാക്ട്, പിന്നെ കാൽക്കുലേറ്റർ, ഓഫർ എന്ന് പറഞ്ഞ് മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോഗിൻ ചെയ്യണം. അതുപോലെ നമുക്കിവിടെ താഴെ YONO cash, contacts, scan Q R, product, ഇതെല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേത് കാര്യം ഉപയോഗിക്കണമെങ്കിലും ഈ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോ പോയിട്ട് ബാക്കി എന്ത് കാര്യം ഉപയോഗിക്കണമെങ്കിലും നമുക്ക് ലോഗിൻ ചെയ്യണം. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കുന്നത്. മുൻപുണ്ടായിരുന്ന അതേ ഇൻ്റർഫേസ് ഒന്നുമല്ല, മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ടോട്ടലി വ്യത്യാസമാണ്. നമുക്ക് പുതിയ മോഡൽ, അതായത് പുതിയ പേയ്മെൻറ്റ് ആപ്പുകളുടെ എല്ലാം മറ്റുള്ള പേയ്മെൻറ്റ് ആപ്പുകളുടെ എല്ലാം അതേ രീതിയിലുള്ള ഒരു സ്റ്റൈലിഷ് ലുക്കിലാണ് ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളത്. പക്ഷേ എസ് ബി ഐ ബാങ്കിൻ്റേതായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും ആദ്യ അപ്ഡേറ്റിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. ഇവിടെ നമുക്ക് ഫസ്റ്റ് ട്രാൻസാക്ഷൻ അക്കൗണ്ട്, നമ്മുടെ സേവിങ് അക്കൗണ്ടിൻ്റെ ബാലൻസ് ഇവിടെ കാണാൻ സാധിക്കും. അക്കൗണ്ട് ബാലൻസ് ഇവിടെ ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ വ്യൂ അക്കൗണ്ട്സ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. സാധാരണ വന്നിട്ടുള്ള അതേ രീതി തന്നെയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ലോൺ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണുന്നത്.
അത് കഴിഞ്ഞ് നമുക്ക് പേഴ്സണൽ ഫിനാൻസ് മാനേജർ, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പുതിയ അപ്ഡേറ്റ് പ്രകാരമാണ് വരുന്നത്, ഇതൊന്നും സ്റ്റാർട്ടായിട്ടില്ല. പിന്നെ ജനറൽ ഇൻഷുറൻസ്, ലൈഫ് ഇൻഷുറൻസ് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഫസ്റ്റ് ബാങ്കിങ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടാമത് നമുക്ക് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് flight ticket, train ticket, bus ticket, hotel booking ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറ്റും. നമുക്കിവിടെ വ്യൂ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അതായത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ജീവിതവുമായി ബന്ധപ്പെട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനോ അതുപോലെ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നതിനൊക്കെയുള്ള ഒരു ഓപ്ഷൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കംപ്ലീറ്റ്ലി ബാങ്കിങ് ആപ്ലിക്കേഷൻ മാത്രമല്ല, നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും പേയ്മെൻറ്റ് ചെയ്യുന്നതിനും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് തന്നെ ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് റിവാർഡ്സ് എന്ന് പറയുന്നില്ല, നമ്മൾ ഇത്തരത്തിൽ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് റിവാർഡ്സ് പോയിന്റുകളും കിട്ടുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഏത് സമയത്തും റെഡീം ചെയ്യുന്നതിനുള്ള ഓപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. മുൻപുള്ള അപ്ഡേറ്റിൽ ഈ ഒരു രീതിയിലല്ല കൊടുത്തിരുന്നത്. പോയിന്റൊക്കെ കിട്ടുമെങ്കിൽ റെഡീം ചെയ്യുന്നതിന് നമ്മൾ മറ്റൊരു ആപ്ലിക്കേഷനിലേക്കൊക്കെ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മെയിൻ കാര്യം വരാം. അതായത് നമ്മളൊരു ബാങ്കിൽ പോയി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതുവഴി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ പേയ്മെൻറ്റ്സ് ആൻഡ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന രീതിയിലാണ് നമുക്ക് മറ്റൊരാൾക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം സാധിക്കുന്നത്. ഫസ്റ്റ് നമുക്ക് യു പി ഐ, പിന്നെ നമുക്ക് fund transfer, bills, YONO cash എന്ന് പറഞ്ഞ് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് യു പി ഐ എന്നുള്ളതിൽ നമ്മുടെ യു പി ഐ ഡി നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് ഇവിടെ തന്നെ ഗൂഗിൾ പേയിലൊക്കെ ഉള്ളതുപോലെ യു പി ഐ ലൈറ്റും നമുക്ക് എനേബിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതായത് പിൻ നമ്പർ ടൈപ്പ് ചെയ്യാതെ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള ഒരു ഓപ്ഷനാണ് യു പി ഐ ലൈറ്റ്. അതും നമുക്കിവിടെ എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് സാധാരണ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ എങ്ങനെയാണോ പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത് അതുപോലെ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ നിന്നും പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ള pay to mobile contact, pay U P I D, നമുക്ക് മറ്റൊരാളുടെ യു പി ഐ ഡി വാങ്ങിയിട്ട് അത് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി ദാ ഇവിടെ U P I D transfer എടുത്തിട്ട് ഇവിടെ മറ്റൊരാളുടെ U P I D type ചെയ്ത് കൊടുത്താൽ മതി, പൈസ ട്രാൻസ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പിന്നെ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ നടത്തിയിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും കാണുന്നതിനുള്ള സംവിധാനം. ഇത്രയുമാണ് യു പി ഐ പേയ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരുന്നത്. ഇവിടെ നമുക്ക് വ്യൂ ആളെന്ന് പറഞ്ഞുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എനേബിൾ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതായത് U P I lite enable ചെയ്യാനും അതുപോലെ തന്നെ U P I number enable ചെയ്യുന്നതിനൊക്കെയുള്ള option വരും. അതിൻ്റെ താഴെയായിട്ട് നമ്മുടെ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യാം യു പി ഐ വഴി. പിന്നെ നമുക്ക് U P I auto pay I ഓപ്ഷനുണ്ട്. I P O request ഒക്കെ ചെയ്യാൻ പറ്റും. I P O എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഫണ്ട് ആഡ് ചെയ്യുന്നതിനും I P O പുതിയ ഫണ്ട് ലിസ്റ്റ് ചെയ്യുന്നതിലൊക്കെ നമുക്ക് നേരിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ U P I cash withdrawal, നമുക്ക് ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതായത് നമ്മൾ ഏതെങ്കിലും ബാങ്ക് എസ് ബി ഐയുടെ എ ടി എം കൗണ്ടറിൽ പോയിട്ട് നമുക്ക് ഈ ഓപ്ഷൻ വഴി U P I cash, Google Pay വഴി എ ടി എമ്മിൽ നിന്നും പൈസ എടുക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ ആപ്പിനകത്ത് വഴി പൈസ ട്രാ പൈസ പിൻവലിക്കാൻ പറ്റും. പിന്നെ വരുന്നത് മാനേജ് യു പി ആണ്. അപ്പോൾ യു പി ഐ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനുണ്ട്. പിന്നെ നമുക്ക് വ്യൂ ഓൾ ട്രാൻസാക്ഷൻ എന്നുള്ള കാര്യമാണ്. നമ്മൾ യു പി ഐ ആപ്പ് വഴി നടത്തുന്ന എല്ലാ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നമുക്ക് നോക്കുന്നതിനുള്ള ഒരു സംവിധാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യു പി ഐ സംവിധാനം വളരെയധികം വിപുലീകരിച്ചിട്ടുണ്ട്, കൂടുതൽ എളുപ്പമാക്കിയിട്ടുണ്ട് പുതിയ അപ്ഡേറ്റിൽ. പിന്നെ നമുക്ക് വരുന്നത് ഫണ്ട് ട്രാൻസ്ഫർ ആണ്. അപ്പോൾ U P I fund transfer detail ആണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യുക. പിന്നെ വരുന്നത് ഫണ്ട് ട്രാൻസ്ഫർ. ഇതാണ് വലിയ എമൗണ്ട്. നമുക്ക് അൻപതിനായിരം രൂപ വരെ ഒറ്റയടിക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഏതൊരു ബാങ്ക് അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് ഈ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കാം. ഇത് പല നിങ്ങളുടെ സേവിങ് അക്കൗണ്ട് സിൽവർ ആണോ ഗോൾഡ് ആണോ അല്ലെങ്കിൽ പ്ലാറ്റിനം ആണോ നോർമൽ ആണോ ഏതാണോ അതിനനുസരിച്ചിട്ട് ഈ ക്വിക്ക് ട്രാൻസ്ഫറിൻ്റെ എമൗണ്ടൊക്കെ മാറും. പിന്നെ സെൻഡ് മണി എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എത്ര രൂപ വേണമെങ്കിലും ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തതിന് ശേഷം പൈസ അയക്കാൻ പറ്റും. നമ്മുടെ നമ്മുടെ തന്നെ മറ്റൊരു അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതായത് നമുക്കൊരു ലോൺ അക്കൗണ്ട് ഉണ്ട്, അതുപോലെയുള്ള അക്കൗണ്ടുകളിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പിന്നെ വിദേശത്തേക്ക് നമുക്ക് പൈസ അയക്കുന്നതിനുള്ള ഒരു പുതിയ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്, സെൻഡ് മണി അബ്രോഡ് എന്ന് പറയുന്നത്. പിന്നെ ഷെഡ്യൂൾഡ് പേയ്മെൻറ്റ്, നമുക്ക് എല്ലാ മാസവും മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ പാർട്ണറുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ മക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു നിശ്ചിത എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെഡ്യൂൾഡ് പേയ്മെൻറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എമൗണ്ടൊക്കെ ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഓപ്ഷനാണ്. പിന്നെ നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമുക്കിവിടെ കാണാനും പറ്റും. അപ്പോൾ ഇതാണ് ഇവിടെ ഫണ്ട് ട്രാൻസ്ഫർ എന്നുള്ളതിൽ വരുന്നത്. ബിൽസ് എന്ന് പറയുന്നതിൽ നമുക്ക് വ്യൂ ആൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബില്ലുകൾ നമ്മൾ ഗൂഗിൾ പേ പോലെയുള്ള യു പി ആപ്പുകൾ വഴി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. അതായത് ബ്രോഡ്ബാൻഡ് ബില്ലടയ്ക്കാം, എഡ്യൂക്കേഷൻ ഫീസ് അടയ്ക്കാം, കെ എസ് ഇ ബി അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കാം, ഗ്യാസ് ബുക്ക് ചെയ്യാം, പിന്നെ എൽ പി ജി ബുക്ക് ചെയ്യാം, മൊബൈൽ വാട്ടർ ബില്ലടയ്ക്കാം, റെൻറ്റ് അയക്കാം, ക്രെഡിറ്റ് കാർഡ് ബില്ലടയ്ക്കാം, ഇൻഷുറൻസ് അടയ്ക്കാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, മുനിസിപ്പൽ ടാക്സ് അടയ്ക്കാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, ഫാസ്ടാഗ് എല്ലാം നമുക്ക് ഈ ബിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വഴിയാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് യോനോ ക്യാഷ് എന്ന് പറയുന്നത്. ഇത് എ ടി എം മെഷീനിൽ നിന്നും എ ടി എം കാർഡില്ലാതെ പൈസ ട്രാ പൈസ നമുക്ക് പിൻവലിക്കാൻ പറ്റുന്നൊരു സംവിധാനമാണ്. അപ്പോൾ വിഡ്രോ ക്യാഷ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ മുൻപില്ലാത്തൊരു സംവിധാനമാണ് നമുക്ക് ഈ ആപ്പ് വഴി നമ്മുടെ കയ്യിലുള്ള പണം എ ടി എം മെഷീനിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. U P I cash withdrawal, നമ്മൾ യു പി ഐ ആപ്പ് ഉപയോഗിച്ച് പൈസ പിൻവലിക്കുന്നതിനും എ ടി എം മെഷീനിൽ നിന്നും സാധിക്കും. പിന്നെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഒക്കെ നോക്കാനും ഇതുവഴി സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് പേയ്മെൻറ്റ് ആൻഡ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഓപ്ഷൻ വഴി വരുന്നത്. പിന്നെ നമുക്ക് താഴേക്ക് വരുമ്പോൾ ഡെപ്പോസിറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാം, റിക്കറിംഗ് ഡെപ്പോസിറ്റ് ഇടാം, ആനുവിറ്റി ഡെപ്പോസിറ്റ് ഇടാം, ഓട്ടോ സ്വൈപ്പ് ഇടാം. ഇതും പുതുതായിട്ട് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റ് വിവിധ കാറ്റഗറിയിലുണ്ട്, അതെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. റിക്കറിംഗ് ഡെപ്പോസിറ്റ് പല രീതിയിലുണ്ട്, അതും നമുക്ക് ചെയ്യാം. ഇതെല്ലാം പഴയ ആപ്ലിക്കേഷനകത്ത് ഉണ്ടായിരുന്നത് തന്നെയാണ് ആനുവിറ്റി ഡെപ്പോസിറ്റ്. പിന്നെ ഓട്ടോ സ്വൈപ്പ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ സേവിങ് അക്കൗണ്ടിൽ നിന്നും നിശ്ചിത എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു എഫ് ഡി പോലെ നമുക്ക് ആക്ട് ചെയ്യുന്നതും കൂടുതൽ പലിശ കിട്ടുന്നതുമായിട്ടുള്ളൊരു സംവിധാനമാണ് ഓട്ടോ സ്വൈപ്പ്. അപ്പോൾ അതും ഇതിലേക്കുണ്ട്. കൂടുതൽ അക്കൗണ്ട് സേഫായിട്ടിരിക്കാനുള്ളൊരു ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതും പുതുതായിട്ട് വന്നിട്ടുള്ളതാണ്. എല്ലാ അക്കൗണ്ടുകൾക്കും ഇത് ലഭ്യമാവണമെന്നില്ല, നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽ അനുസരിച്ച് അത് മാറും. അത് കഴിഞ്ഞ് വരുന്നത് ലോൺ കാര്യങ്ങളാണ്. നമുക്ക് പേഴ്സണൽ ലോണ്, നമുക്ക് ഒരു ലോൺ ഉണ്ടെങ്കിൽ അത് വീണ്ടും ലോൺ എടുക്കാം, മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കാം, ഗോൾഡ് ലോൺ, ഹോം ലോൺ, എല്ലാ ലോണുകളും നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട്. പക്ഷെ നമ്മൾ ഹോം ലോണൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ബ്രാഞ്ചിൽ നേരിട്ട് പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ കോണ്ടാക്ട് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ ക്രെഡിറ്റ് സ്കോർ നോക്കുന്നതിനുള്ള ഓപ്ഷനുണ്ട്. കറക്റ്റ് ക്രെഡിറ്റ് സ്കോർ നമുക്കിവിടെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതുവഴി നോക്കിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ കുറയുകയൊന്നുമില്ല, ആ ഒരു കാര്യം കൂടെ പ്രത്യേകം ഓർമ്മിക്കുക. പിന്നെ ക്രെഡിറ്റ് കാർഡ് എടുക്കണമെന്നുണ്ടെങ്കിലും ഡെബിറ്റ് കാർഡ് ഡീറ്റെയിൽസ് നോക്കണമെങ്കിലും ക്രെഡിറ്റ് കാർഡിൻ്റെ ബില്ല് കാര്യങ്ങൾ, ഫോറക്സ് കാർഡ് ഉണ്ടെങ്കിൽ, എൻ സി എം സി card ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ നോക്കി മനസ്സിലാക്കാൻ പറ്റും. പിന്നെ താഴേക്ക് വരുമ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ കാണാൻ പറ്റും. നമുക്ക് മ്യൂച്വൽ ഫണ്ട് ഇതുവഴി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഏതൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പുതുതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഇൻവെസ്റ്റ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ പോർട്ട്ഫോളിയോ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഡിമാറ്റ് എസ് ബി ഐയുടെ തന്നെ ട്രേഡിങ് ആപ്ലിക്കേഷനാണ് എസ് ബി ഐ സെക്യൂരിറ്റീസ് എന്ന് പറഞ്ഞാൽ. അത് നമുക്ക് ഇതുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ലിങ്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഇതുപോലെ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ജസ്റ്റ് ലോഡ് ചെയ്യുന്നതിന് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ കാണാനും അതിൻ്റെ എത്രയാണ് കറണ്ട് വാല്യൂ, നമ്മുടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ N P S, national pension scheme, P P F, P എഫിലൊക്കെ നമുക്ക് ഇതുവഴി ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പേഴ്സണൽ ഫിനാൻസ് മാനേജർ എന്ന് പറഞ്ഞ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആക്റ്റീവായിട്ടില്ല, പുതുതായിട്ട് വരാൻ പോകുന്നതാണ് നമ്മുടെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. പിന്നെ ഇൻഷുറൻസ് ആണ്. നമുക്ക് S B I life insurance, S B I health insurance, S B I accidental insurance, motor insurance ഒക്കെ നമുക്ക് ഇതുവഴി അപ്ലൈ ചെയ്യുന്നതിനും അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കുന്നതിനൊക്കെ നമുക്ക് സാധിക്കും. ആ പുതിയ ആപ്ലിക്കേഷൻ ഇടുന്നതിനൊക്കെ ഈ ആപ്ലിക്കേഷനിൽ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞ് ലാസ്റ്റാണ് നമുക്ക് സർവീസ് എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ അക്കൗണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ളത്, cheque service, e secure lock, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ സർവീസ് എന്ന് പറയുന്നതിലാണ് വരുന്നത്. ഇവിടെ വ്യൂ ആണെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ stop cheque, cheque book stop ചെയ്യാം, കാർഡ് ബ്ലോക്ക് ചെയ്യാം, റിപ്പോർട്ട് ഓത്തറൈസ്ഡ് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ട്രാൻസാക്ഷനൊക്കെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഴയതിലുള്ള കാര്യങ്ങൾ തന്നെ കുറച്ചുകൂടെ സിമ്പിളാക്കിയാണ് ഇവരിവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷേ കുറച്ച് സെക്യൂരിറ്റി കൂട്ടിയിട്ടുമുണ്ട്. പിന്നെ വരുന്നത് ലോണിൻ്റെ കാര്യം താഴെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം സ്കാൻ ക്യു ആർ കോഡ്. അപ്പോൾ ഇത് നമുക്ക് കടയിലൊക്കെ പോയിട്ട് സ്കാൻ ചെയ്യാനുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇത് എല്ലാ സമയത്തും വർക്ക് ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ പേ പോലെ വർക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ദാ ഇവിടെ ഇപ്പോൾ തന്നെ ഞാൻ ഫസ്റ്റ് എടുത്തപ്പോൾ ഇങ്ങനെയാണ് കാണിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എങ്കിലും ഇതിന് സാധ്യതകൾ കുറവാണ് ഉപയോഗിക്കാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ലോഗൗട്ട് ചെയ്തിട്ട് ഫസ്റ്റ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് എം പിൻ അടിച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പത്തിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ബാങ്കിങ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏറ്റവും മുകളിൽ നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ കാണാം. അവിടെ നമുക്ക് നമ്മുടെ അക്കൗണ്ട് പ്രൊഫൈൽ ഡീറ്റെയിൽ, നമ്മുടെ പ്രൊഫൈൽ മാനേജ് ചെയ്യാം, അക്കൗണ്ട് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷൻ, അക്കൗണ്ട് സർവീസ്, സെറ്റിങ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ലോഗൗട്ട് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ, നോട്ടിഫിക്കേഷൻസ് ഒക്കെ മുകളിലാണ് വരുന്നത്. ഇത്രയുമാണ് പുതിയ യോനോ ആപ്ലിക്കേഷനകത്തുള്ളത്. കാണുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് സംശയമാണ്, അതായത് ഇതിനകത്ത് എന്ത് സാധനമാണ് നിങ്ങൾ നോക്കിയിട്ട് കാണാൻ പറ്റാത്തതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഞാനത് കാണിച്ചു തരുന്നതാണ്. കമൻറ്റിലൂടെ അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് തന്നെ നിങ്ങൾക്കത് കാണിച്ചു തരാം. അപ്പോൾ പഴയതിലുള്ളതിനേക്കാളും കൂടുതൽ ഫീച്ചറുകൾ ഇതിനകത്തുണ്ട്. എന്നാൽ കാണുമ്പോൾ സിമ്പിളായിട്ട് പുതിയ രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് നമുക്ക് കാണുമ്പോൾ ഇത് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും പഴയതിനേക്കാളും കൂടുതൽ എളുപ്പത്തിലാണ് ഇവരിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് ലോഗൗട്ട് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു അപ്ഡേറ്റ് നിങ്ങളുടെ ഫോണിൽ വന്നിട്ടുണ്ടെങ്കിൽ എസ് ബി ഐ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. കാരണം സെക്യൂരിറ്റി റീസൺസുകൾ കാരണം ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. പാസ്വേഡ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുവഴി നമ്മൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യുക. എപ്പോഴും നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ ലോഗൗട്ട് ചെയ്യാൻ കൂടെ ശ്രമിക്കുക. നമുക്ക് ആപ്ലിക്കേഷൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ നമുക്കിവിടെ ലോഗിൻ വിത്ത് യൂസർ നെയിം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താണ് നമുക്ക് യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എം പിൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഈ ഒരു കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയ യോനോ ആപ്ലിക്കേഷനെ പറ്റി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.